ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വൈകിട്ടത്തെയും രാവിലത്തെയുമായ ചെറിയ ചെറിയ വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ചോറും കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് മക്കളെ സ്കൂളിൽ വിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് രണ്ട് പേർക്ക് പോയേച്ചാൽ മതി കേട്ടോ. പത്താം ക്ലാസ്സിന് മാത്രമേ ഉള്ളൂ ഇന്ന്. അപ്പോൾ അവരെ വിടാനുള്ള ധൃതിയിലാണ് കേട്ടോ. വോയിസ് വിടുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കൂട്ടുകാർ ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. ശ്വാസം മുട്ടലുണ്ട് കേട്ടോ, അതുകൊണ്ട് വോയിസ് പറയാൻ പറ്റുന്നില്ല. എനിക്ക് ചുമയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ മക്കൾക്ക് ചായയും കാര്യങ്ങളും എല്ലാം എടുത്തു വെച്ചു. എനിക്ക് രാവിലെ തൊട്ട് നല്ല ശരീരം തളർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇച്ചിരി കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് ഉപ്പിട്ട് കുടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വീട്ടിലെ കാര്യങ്ങളെല്ലാം അത്യാവശ്യങ്ങളെല്ലാം ഒതുക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉണ്ണിയപ്പം ഇടാനിരുന്നു കേട്ടോ. ഉണ്ണിയപ്പത്തിന് കുറച്ച് ഇന്ന് ഓർഡർ ഉണ്ടായിരുന്നു. ഉണ്ണിയപ്പം നെയ്യപ്പം പരിപ്പുവടയാണ് ഇന്ന് കേട്ടോ. അപ്പോൾ എല്ലാം കുറേശ്ശെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ചെയ്യാതിരുന്ന് ചെയ്യുന്ന വർക്കായതുകൊണ്ട് കുറേശ്ശെ മാത്രമേ കിട്ടുന്നുള്ളൂ. എന്താണേലും കുറേശ്ശെ ആണെങ്കിലും ചെയ്തു തുടങ്ങിയാലേ ഇനിയും വർക്കുകൾ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്താണ് ഞാൻ നെയ്യപ്പമൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ നെയ്യപ്പമൊക്കെ ഇട്ടെടുത്ത് റെഡിയാക്കി വെച്ചു. അങ്ങനെ അതിന് ശേഷം നെയ്യപ്പമൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം രാവിലെ കുറച്ച് പരിപ്പുവടയുടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപ്പ് എടുത്ത് റെഡിയാക്കി ഞാൻ റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് പരിപ്പുവടയ്ക്ക് ഓർഡറുണ്ട്. അതിനുള്ള പരിപ്പ് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കടയിലൊക്കെ കൊടുത്തിട്ട് വരുമ്പോഴത്തേക്ക് ആ പരിപ്പ് റെഡി ആയിരിക്കുമല്ലോ, അതിന് വേണ്ടി ഇട്ട് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പം അല്ല പിന്നീട് പരിപ്പും കാര്യങ്ങളെല്ലാം അരച്ച് ഞാൻ പരിപ്പോടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ കൊടുക്കാനുള്ളത് ഇതെല്ലാം കൊടുത്തിട്ട് വന്നതിന് ശേഷം വേണം ഉച്ച കഴിഞ്ഞ് കൊടുക്കാനുള്ളത് ഇടാൻ കേട്ടോ. ഇന്ന് പിന്നെ പിന്നെ ശനിയാഴ്ചയല്ലേ ആൾ ഉണ്ട് എങ്കിൽ മെട്ടി പോകണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അല്ല പിന്നെ ഇന്ന് ആളൊന്നും ഇല്ലായിരുന്നുണ്ട്. ഞങ്ങൾ വൈ മെട്ടിലൊന്നും പോയി എടുത്തൊന്നുമില്ല. ഞങ്ങൾ സാധനം കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് ചെറുക്കായി എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. പോകുന്ന വഴിയൊക്കെ എടുത്തതാണ്. തലയിലൊക്കെ ചരുവമൊക്കെ കമത്തിക്കൊണ്ട് ഓരോരുത്തർ പോകുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആ എന്തോ പരിപാടിക്കുള്ള ഇതാന്ന് തോന്നുന്നു കേട്ടോ. അതോ എനിക്ക് ചിരി സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓരോന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളിത് വീട് കടയിലൊക്കെ സാധനം കൊണ്ട് കൊടുത്തിട്ട് വീടെടുക്കാറായി കേട്ടോ. അപ്പോൾ ഈ കാണുന്നതിൻ്റെ തൊട്ട് മുകളിലാണ് രാം സ്റ്റാച്ചു ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കണവയായിരുന്നു. ഇന്ന് മീൻ മേടിക്കാൻ കയറിയപ്പോഴത്തേക്ക് കണവ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് കണവ. എനിക്കെന്ന് മാത്രമല്ല എൻ്റെ മക്കൾക്കും ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ കണവ. കണവ ഫ്രൈ ചെയ്ത് പിന്നെ വേറൊരു കറിയുടെ ആവശ്യമില്ല. ഞങ്ങൾ വയറ് നിറച്ച് ചോറിനുകയും ചെയ്യും കേട്ടോ. അപ്പം മുഴുത്ത കണവയെന്ന് പറഞ്ഞാൽ ഒറ്റ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. ദാ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെറിയ കണവയായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ഈ കണവ എടുത്ത് വൃത്തിയാക്കാൻ നിന്ന് വൈകിട്ടായി കേട്ടോ. എല്ലാ പരിപാടികളും കഴിഞ്ഞ് വൈകിട്ടാണ് ഇപ്പം ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ലാസ്റ്റ് പിന്നെ ഞാൻ ഇതേ കണവയൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്.
കണവ വൃത്തിയാക്കുന്നത് വളരെ എളുപ്പമാണ് കേട്ടോ. ഇതാ ഈ പുറത്ത് കാണുന്ന അതിൻ്റെ സ്കിന്നുണ്ടല്ലോ, അതാ ഇങ്ങനെ പിടിച്ചാൽ മതി. ഇത് എളുപ്പം വളരെ ഈസി ആയിട്ട് ഉരിഞ്ഞ് വരും കേട്ടോ. അത് അത് ഉരിഞ്ഞ് കളയണം കേട്ടോ. അത് കളയാതെ വെക്കൽ വയറുവേദനയും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അപ്പോൾ ആ സ്കിന്ന് കളഞ്ഞിട്ട് മാത്രമേ എടുക്കാവൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ നട്ടെല്ലെന്ന് പറഞ്ഞൊരു പ്ലാസ്റ്റിക് പോലത്തെ നീളമുള്ളൊരു സാധനമുണ്ട്, അതെടുത്ത് കളയണം. പിന്നെ അതിന് ശേഷം ഇത് ഇങ്ങനെ പൊളന്നിട്ട് ഇതിൻ്റെ അകത്ത് ഒരു അല്പം അഴുക്കുണ്ട് കേട്ടോ. അതും ഇതാ ഇത് കണ്ടോ, ഇതും ഇങ്ങനെ കളഞ്ഞാൽ മ പിന്നെ വേറൊരു പരിപാടിയില്ല കേട്ടോ. അപ്പം പിന്നെ ഇതേ കണവ വൃത്തിയാക്കി കഴിഞ്ഞു. മീൻ വെട്ടുന്നേക്കാളും വളരെ ഈസി ആയിട്ട് നമുക്ക് കണവ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറിയ പീസുകളായിട്ട് നമ്മൾ മുറിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം ഈ കണവയുടെ ബാക്കി ഈ കാല് കൈയൊക്കെ കണ്ടോ, അതുപോലെ ഇതാ ഇങ്ങനെ മുറിച്ചിട്ട് ഇവിടെ ചെറിയൊരു കട്ട് പോലെ സംഭവം കാണും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഞെക്കിക്കളയണം കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഞെക്കിക്കളയണം, ഇല്ലെങ്കിൽ അതൊരു മഷിയാണ്, നീല മഷി പോലെ കാണും. അപ്പോൾ അത് ഞെക്കിക്കളയണം, ഇല്ലെങ്കിൽ അത് നമുക്ക് ഇത് കഴിക്കുകയും ചെയ്യും. പിന്നെ വയറുവേദന ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അപ്പോൾ ഇതിൻ്റെ അകത്തൊരു മൂന്ന് ഇതുപോലെ ഞാൻ കണ്ടു കേട്ടോ, കണ്ണും ഉണ്ടായിരിക്കാം. പക്ഷെ എന്താണെങ്കിലും ഞാൻ ആ കണ്ടതെല്ലാം ഞാൻ കിള്ളിക്കളഞ്ഞതാ. നമ്മുടെ കണവയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാല് പോലെയുള്ളതിൻ്റെ അകത്ത് സ്കിന്ന് പൊളിക്കാൻ പാടാണ് കേട്ടോ. അത് കുഞ്ഞിതാണ്, അത് കുഴപ്പമില്ല. ബാക്കിയെല്ലാം റെഡിയാക്കി കഴുകിയെടുത്തു. അപ്പോൾ അതേ ഉപ്പൊക്കെ ഇട്ട് തേച്ച് നല്ലവണ്ണം കഴുകിയെടുക്കണം കേട്ടോ. ഞാൻ അങ്ങനെ തേച്ച് കഴുകിയെടുത്തു. ഇനി പിന്നെ ഇത് ചെറുതായിട്ട് അരിയാൻ പോവാണ് കേട്ടോ. ഇതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞ് എടുക്കണം. വലുതാക്കി അരിഞ്ഞെടുത്താൽ ഇത് ഇറച്ചിയെക്കാട്ടിലും വേവുള്ള ഒരു സാധനമാണ് കണവ. നല്ലവണ്ണം വേവിച്ച് മാത്രമേ ഈ കണവ കഴിക്കാവൂ കേട്ടോ. കണവയിലൊക്കെ ഏറ്റവും വിറ്റാമിൻസും ഗുണവും ഒക്കെ അടങ്ങിയിട്ടുമുണ്ട്. പക്ഷെ എന്നാൽ നല്ലോണം വേവിച്ച് നല്ല ഇതാക്കി ആക്കിയിട്ട് മാത്രമേ കഴിക്കാവൂ കേട്ടോ. ഇതാ ഇതുപോലെ ചെറുതാക്കി കണ്ടിച്ചെടുക്കണം. ആ കാല് പോലെ കിടക്കുന്നില്ല, അത് കണ്ടിക്കുന്നില്ല കേട്ടോ. അത് കുഞ്ഞു തന്നെ തീർത്തും നൈസായിട്ടുള്ളതായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് അങ്ങനെ തന്നെ ഇടുമായിരുന്നേ. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല ശ്വാസം മുട്ടലുണ്ട്, നല്ല പനിയുണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞായപ്പോഴത്തേക്ക് നല്ല പനിക്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ രാവിലെ തൊട്ട് എനിക്ക് ശരീരം തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളി ഇതെല്ലാം റെഡിയാക്കി തരുന്ന തന്നത് എൻ്റെ മക്കളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം എൻ്റെ മക്കൾ, ഞാനിപ്പോൾ ഇത് കണവയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാനും എൻ്റെ ചെറുക്കായും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരും താഴത്തവരും എല്ലാവരും കൂടെ തൊട്ടടുത്തുനിന്ന് ഒരു കൂട്ടരിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറി കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയേക്കുവാണേ. അപ്പം മക്കളുടെ കൂട്ടുകാരിയും കൂടെയാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവർ അവർ വരാൻ ഇച്ചിരി താമസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം റെഡിയാക്കി ഇതാ ഇതേപോലെ മുറിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലിട്ട് ഒരു മൂന്ന് നാല് ഫിസിലടുപ്പിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ വെന്ത് കിട്ടും കണ്ടോ. ഈ ചെറുത് ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ട് ബാക്കി കണവ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ചുമ്മാ വട്ടം വട്ടമാണ് മുറിച്ചേക്കുന്നത്. ഇതിലും ചെറുതാക്കേണ്ടവർക്ക് ഇനിയും ചെറുതാക്കി ഇടാം കേട്ടോ.
അപ്പോൾ ഞാനിത് ഇങ്ങനെ ആക്കിയിട്ട് ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. ചുമ്മാ വേവിച്ചെടുക്കുന്നവരുമുണ്ട്, ഞാനിതെല്ലാം ചേർത്ത് തന്നെയാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. അതിന് ശേഷം മഞ്ഞൾ, ഉപ്പും മഞ്ഞളും തീർച്ചയായിട്ടും ഇട്ട് വേണം കേട്ടോ വേവിക്കാൻ. അതിന് ശേഷം കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളെ ഈ ലീഫിൻ്റെ ഇലയ, ഗ്രാമ്പുവ്, പട്ട, രണ്ട് ഏലക്ക, രണ്ട് കുരുമുളക്, ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഇട്ടിട്ട്, ഇതുണ്ട് രണ്ട് ഏലക്ക എല്ലാം ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ആ ഒരു ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. അന്നേരത്തേക്ക് കറണ്ട് പോയി. അതിന് ശേഷം ദേ കറണ്ട് വന്നു കേട്ടോ. അന്നേരം തന്നെ കറണ്ട് വന്നു. വെള്ളം ഒഴിച്ച് ഞാനത് കുക്കറിൽ വേകാൻ വെച്ചു. അപ്പോൾ പിന്നെ മക്കൾ വന്നു കേട്ടോ. മക്കൾ വന്ന് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം എടുത്ത് ചതച്ച് തന്നു. സബോളയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് പറക്കിയൊക്കെ തരികയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് തുമ്മലായിരുന്നു കേട്ടോ. തുമ്മൽ കാരണം നിൽക്കത്തുമില്ലായിരുന്നു. ശ്വാസം മുട്ടലും തുമ്മലും എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം റെഡിയാക്കി മക്കൾ വന്നു. പിന്നെ ഞാൻ ചട്ടി അടുപ്പി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു കേട്ടോ. അതിലേക്ക് പിന്നെ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും രണ്ട് കറിവേപ്പില ഇട്ട് ഒന്ന് വരട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ച സബോളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ല നൈസായിട്ട് അരിഞ്ഞ സബോളയാണ് കേട്ടോ. ഞാൻ അരിയുമ്പം കട്ടിയൊക്കെ കൂടിപ്പോകും കേട്ടോ. ഇത് എൻ്റെ കൊച്ച മക്കളെ അരിഞ്ഞുകൊണ്ട് നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അല്പം ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. വരട്ടിയെടുത്തതിന് ശേഷം ഞാനൊരു അല്പം പെരിഞ്ചീരകം കൂടി ചേർത്ത് കേട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഞാൻ ആ വേവിച്ചപ്പം മാത്രം ഗരം മസാല ഇട്ടായിരുന്നു. എനിക്ക് ഇനി ഗരം മസാലയോ മീറ്റ് മസാലയോ ഒന്നും ഇടുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെരിഞ്ചീരകം കൂടുതലായിട്ട് ചേർക്കുന്നത്. അപ്പോൾ എന്താ ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സബോളയും കാര്യങ്ങളെല്ലാം നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതായത് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി. എരിവിന് ആവശ്യമായത് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മല്ലിപ്പൊടി മാത്രം ഞാനൊരു മൂന്ന് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്രേവി വേണമല്ലോ, അതിനാണ് മല്ലിപ്പൊടി കൂടുതൽ ചേർത്തത്. അപ്പം മക്കൾക്ക് കഴിക്കേണ്ട ആയതുകൊണ്ട് മുളക് പൊടി ഒരു ഒന്നേകാൽ ടീസ്പൂൺ മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ. കുറേശ്ശെയാണ് ഇട്ടുകൊണ്ടാണ് ഞാൻ മൂന്ന് പ്രാവശ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് ഇനി അതൊന്ന് ആ നടുക്ക് തന്നെ വെച്ചൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സവോളയും കാര്യങ്ങളെല്ലാം ഒന്നിച്ച് ഒന്നിച്ച് വെച്ച് നമുക്ക് തീ കുറച്ച് വെച്ചിട്ടൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക കേട്ടോ. എനിക്ക് ഒരു മണ്ടത്തരം പറ്റിയായിരുന്നു കേട്ടോ. അപ്പം ചട്ടിക്ക് അത് തന്നെ റെഡിയാക്കി എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് എന്നാൽ പെരളനായിട്ട് വെക്കാമെന്ന് ഓർത്ത ചട്ടി എടുത്തു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ മക്കളും എന്ന് പറയുന്നത് അങ്ങനെ വേണ്ട, നന്നായിട്ട് വരട്ടണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചട്ടി മാറ്റി വെക്കേണ്ട അവസ്ഥ വന്നു കേട്ടോ. അതെല്ലാം റെഡിയായി നല്ല വരണ്ടതിന് ശേഷമാണ് ചട്ടി മാറ്റി വെക്കുന്നത്. അപ്പം ദേ സബോളയും കാര്യങ്ങളും പൊടികളെല്ലാം നല്ല മൂത്തതിന് ശേഷം നമ്മൾ വേ കുക്കറിൽ വേവിച്ചല്ലോ, ആ വേവിച്ച കണവ ചേർത്ത് കൊടുത്തു കേട്ടോ. അത് കാണുമ്പം തന്നെ അറിയാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ കണവ. ഇനി ഇത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഈ കണവയെ തന്നെ ഒരു അല്പം ഒരു നുള്ളു വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം ഇതിൻ്റെ അകത്ത് വീണിട്ടുണ്ട്. ഇനി വെള്ളം കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് വരട്ടി അങ്ങോട്ട് എടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും കേട്ടോ.
അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പ് നോക്കണം, ഉപ്പില്ലെങ്കിൽ അല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അരപ്പിന് ഉപ്പില്ലായിരുന്നു. അപ്പോൾ കണവയ്ക്ക് ഉപ്പിട്ടേക്കുന്നതുകൊണ്ട് ഉപ്പുണ്ടായിരുന്നു, അരപ്പിന് ഉപ്പില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇച്ചിരി ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി എടുക്കുകയാണ്. ഇതുകൊണ്ടോ ഈ പരുവമൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയമായപ്പോഴാണ് മക്കളെ വിളിച്ച് കാണിക്കുന്നത് കേട്ടോ. മക്കളോട് ഒന്ന് പറഞ്ഞ് നോക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് വാ കഴിക്കുന്നുണ്ട്, ഉപ്പും കറക്റ്റായിട്ട് നോക്കാനും പറ്റുന്നില്ല. അപ്പം പിന്നെ മക്കൾ വന്ന് നോക്കിയിട്ട് പറഞ്ഞു ഇങ്ങനെ പറ്റത്തില്ല, ഇങ്ങനെ വേണ്ട, നന്നായിട്ട് വരട്ടി ഫ്രൈ ആക്കി എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അതിന് അന്നേരം ഞാൻ പിന്നെ ഒരു ചട്ടി വേറൊരു ഉരുളി എടുത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആ ചട്ടിയിൽ നിന്ന് മാറ്റി ഇപ്പുറത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ലൈ പറയുന്നതൊക്കെ തെറ്റിപ്പോന്നു കേട്ടോ. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ഉണ്ട് ഒക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ കിട്ടുമ്പോഴാണ് നമ്മുടെ വീഡിയോസ് മുന്നോട്ട് നീങ്ങി പോവുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്താ നമ്മുടെ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം നന്നായിട്ട് തോർന്നു. ഞാനൊരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണേ. അപ്പോൾ ഇതിന് ഇത് ഈ സമയമാകുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. എനിക്ക് ആ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ നല്ല അടിപൊളി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറ് വെച്ചായിരുന്നു കേട്ടോ. ചൂട് ചോറും ഫ്രൈ കണവ ഫ്രൈയും കൂട്ടിയാണ് ഇന്ന് കഴിക്കുന്നത്. വേറൊരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. ഞങ്ങൾ വയറ് നിറച്ച് ചോറുണ്ണുകയും ചെയ്യും, ഉണ്ണുകയും ചെയ്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതാ അങ്ങനെ പിന്നെ മക്കളെ എല്ലാം വിളിച്ച് ഞാൻ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ട ചൂട് ചോറും കണവ ഫ്രൈയും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. ഇന്ന് വളരെ ചെറിയൊരു കൊച്ചു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് ഇരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഇനി ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇനി വരാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇൻഷാല്ല നമുക്ക് മറ്റ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും തരാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ല നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.